നമ്മുടെ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രം ഒരുപാട് കാലമുള്ളതാണ്. ആ ചരിത്രത്തെ നമ്മൾ പഠിക്കണം. എന്താണ് നമ്മൾ ഈ സ്കൂളിൽ പഠിക്കുന്നത്? എന്തിനാണ്? നമ്മളെ പുതിയ തലമുറ വിചാരിക്കുന്നു നന്നായി പഠിക്കുക, എന്നിട്ടോ ജോലി കിട്ടും, പ്ലേസ്മെന്റ് കിട്ടും, പ്ലേസ്മെന്റ് കിട്ടിയിട്ടോ ശമ്പളം വാങ്ങും, ശമ്പളം വാങ്ങിയിട്ട് എന്ത് ചെയ്യും? കൊട്ടാരം പോലത്തെ വീടെടുക്കും, പിന്നെയോ കപ്പൽ പോലത്തെ കാർ വാങ്ങും, എന്നിട്ട് വീടിന് ചുറ്റും വലിയ ആനമതിൽ കെട്ടും, എന്നിട്ട് വീട്ടിൽ ഒരുപാട് ചെടി വാങ്ങി പിടിപ്പിക്കും. ആര് കാണാൻ? നാട്ടുകാർ കാണൂലല്ലോ മതിൽ കെട്ടിയിട്ട്. വീട്ടുകാർ കാണുമോ? വാതിൽ തുറക്കൂല. ഏതെങ്കിലും വീടിന്റെ വാതിൽ തുറന്നു വെച്ചാണ് നിങ്ങൾ? എല്ലാ വീടിന്റെയും വാതിലടഞ്ഞതാണ് ഇപ്പൊ അടുത്ത കാലത്തുണ്ടായ മാറ്റം. ഒരു വീടിന്റെയും പോവാൻ നോക്കുമ്പോ തുറക്കും, അപ്പൊ തന്നെ അടക്കും. ഈ വീട്ടുകാർ കാണൂല, നാട്ടുകാരും കാണൂല. പിന്നെ എന്തിനാ ഈ ചെടി? എന്നിട്ട് മനുഷ്യരിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് ഒരു പട്ടിയെ വാങ്ങിപ്പോയി. എന്നിട്ട് രാത്രി 9:30 ഗേറ്റ് തുറക്കും. എന്തിന്? ഈ പട്ടിയെ വിസർജിക്കാൻ കൊണ്ടുപോകാൻ മാത്രം ഗേറ്റ് തുറക്കും. ഇതാ മനുഷ്യനെന്ന് വിചാരിച്ചിരിക്കും. അത് തിരുത്താൻ കഴിയണം. നമ്മുടെ ജീവിതം അമൂല്യമാണ്. മനുഷ്യരായി ജനിച്ചത് എന്തിനാ? ഈ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ തന്നെ കരകയറ്റിയിടണം തിരുവൈക്കം വാഴും ശിവശംഭോ എന്ന് പ്രാർത്ഥിക്കാനല്ല. ഈ ഭൂമി, ഈ നിത്യഹരിതയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? ചന്ദ്രികയുണ്ടോ? സ്വപ്നങ്ങളുണ്ടോ? സ്വർണമരാളങ്ങളുണ്ടോ? അതുകൊണ്ട് മരിച്ചിട്ട് തന്നെ അങ്ങോട്ട് കെട്ടിയെടുക്കണേന്നല്ല. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന് പാടാനാണ്. മനുഷ്യൻ ഈ ഭൂമിയുടെ സൗന്ദര്യം സമയത്തെയും ദേശത്തെയും കണക്ട് ചെയ്യണം. നമ്മുടെ ദേശത്തെയും സമയത്തെയും കണക്ട് ചെയ്യാനാണ് പ്ലസ്. കാലം, കാലം, ദേശം, അതാണ് പ്ലസ്. സമയം നമുക്ക് പരിമിതമാണ്.